എൻ്റെ പേര് ആര്യ ആൻ്റണിയാണ്. ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എനിക്ക് ഡയബറ്റിക് ഉണ്ട്.
ഉം.
എനിക്ക് ഡയബറ്റിക് ത്രീ സെവൻറ്റി ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് ടൈമിൽ ഒരു eight thirty to nine o'clock വരെ കഴിച്ചില്ലെങ്കിൽ എനിക്ക് ശരീരം വിറയ്ക്കാനും കുഴയലും ഇങ്ങനെ തോന്നും.
ഉം.
അപ്പോൾ എപ്പോഴും ഞാൻ ക്ലാസ്സിൽ പോകുമ്പോൾ എൻ്റെ ബാഗിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും കാണും.
ഉം. ഉം.
അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്ന് ഇവിടെ നിന്ന് വരുമ്പോഴും എൻ അവിടെ നിന്ന് ഫുഡും കുറേ സ്നാക്സൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഞാൻ ടൈം ടൈമിൽ കഴിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് വിറയലാകും.
ഉം.
പക്ഷേ ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഫുഡ് പാറ്റേൺ ചേഞ്ചിങ് ആണ്.
ഉം.
പത്ത് മണി ഇങ്ങനെയൊക്കെ കഴിച്ചു.
ഉം.
പക്ഷേ എനിക്ക് ഒരു കുഴപ്പവുമില്ല, ഒന്നും ഉണ്ടായില്ല, കഴിച്ചുമില്ല.
വിറയലോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല. അതിൻ്റെ ഇടയിൽ നീ ഒന്നും കഴിച്ചുമില്ല. കഴിച്ച് നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. Praise the Lord.
പിന്നെ ഫാദർ ഫാസ് ഫാസ്റ്റിംഗ് ഒരു ദിവ- ഒരു നേരം എടുക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ മമ്മിയുടെ അടുത്ത് പറയുക, ഞാൻ പോയി ഫുഡ് കഴിക്കാൻ പോകുന്നു, എനിക്ക് വിറയൽ വന്നാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ശരീരം കുഴയും.
ഉം.
അപ്പം മമ്മി പറഞ്ഞു, നീ ഫുഡ് കഴിക്കണ്ട, നീ പ്രാർത്ഥിക്ക്, നിനക്കൊന്നും സംഭവിക്കത്തില്ല. പക്ഷേ ഞാൻ ഫാസ്റ്റിംഗ് എടുത്ത് എനിക്കൊന്നും സംഭവിച്ചില്ല.
ഉം. സംഭവിച്ചില്ല. കണ്ടോ, ഫാസ്റ്റിംഗ് എടുത്തൊരു സംഭവം സംഭവിച്ചില്ല.
ഈശോയ്ക്ക് നന്ദി.